നമസ്കാരം. അടൂരിലെ കായിക പ്രേമികൾ നിരാശയിലാണ്. കായിക പരിശീലനത്തിന് ഇത്തിരി പോന്ന കളിക്കളം പോലുമില്ലാത്ത നഗരസഭയാണ് അടൂർ. സ്ഥലമുണ്ട്, ഫണ്ടുണ്ട്, എന്നിട്ടും അടൂർ നഗരസഭയ്ക്ക് സ്റ്റേഡിയം ഉണ്ടാകുന്നില്ല. സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന വാഗ്ദാനത്തിന് നഗരസഭയുടെ തന്നെ വയസ്സുണ്ട്. ഇനിയും എന്ന് സ്റ്റേഡിയം നിർമ്മാണം ആരംഭിക്കുമെന്നതാണ് നഗരവാസികളുടെ ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നഗരസഭ രൂപീകൃതമായി അഞ്ചു വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ സ്റ്റേഡിയത്തിനായി ശ്രമങ്ങൾ തുടങ്ങിയതാണ്. രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് ഭരണസമിതിയുടെ കാലത്താണ് പുതുവാക്കൽ ഏലായിൽ ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലം ആദ്യമായി ഏറ്റെടുത്തത്. ഇപ്പോൾ നാല് പോയിന്റ് മൂന്ന് ആറ് ഏക്കർ സ്ഥലമുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. പിന്നീട് എല്ലാ ബഡ്ജറ്റിലും കോടികൾ പ്രഖ്യാപിച്ച് യുവാക്കൾക്കും കായിക പ്രേമികൾക്കും ആശ കൊടുക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. വർഷാവർഷ ബഡ്ജറ്റുകളിലെ പ്രഖ്യാപനങ്ങൾ കൂടാതെ കൂടെ കൂടെ സ്റ്റേഡിയം നിർമ്മാണം ആരംഭിക്കുമെന്ന ഓർമ്മപ്പെടുത്തലും ജനപ്രതിനിധികൾ ചെയ്യുന്നുണ്ട്. football, ബാസ്കറ്റ്ബോൾ, വോളിബോൾ കോർട്ടുകൾ കൂടാതെ കായിക താരങ്ങൾക്ക് ആവശ്യമായ വിശ്രമ മുറികൾ ഉൾപ്പെടെ അത്യാധുനിക രീതിയിലാകും സ്റ്റേഡിയം എന്നതായിരുന്നു പ്രഖ്യാപനം. സ്റ്റേഡിയത്തിനായി ഏറ്റെടുത്ത സ്ഥലം കാട് കയറി ഇഴജന്തുക്കളുടെ താവളമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ആദ്യം മണ്ണ് പരിശോധന നടത്തിയിരുന്നു. സ്റ്റേഡിയം നിർമ്മാണത്തിന് ഉടൻ ടെൻഡർ വിളിക്കുമെന്ന് ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ വെളിപാട് നടത്തി. നഗരസഭയിലെ അടൂർ ഭരണം ഇടതുപക്ഷമായിട്ടും യാതൊരു പ്രയോജനവും ഇതുവരെ ഉണ്ടായില്ല. കിഫ്ബിയിൽ നിന്ന് പതിമൂന്ന് കോടി രൂപയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിനായി അനുവദിച്ചത്. ഇനിയും എത്ര നാൾ കാത്തിരിക്കണമെന്ന നഗരവാസികളുടെ ചോദ്യത്തിന് മുന്നിൽ അധികൃതർക്ക് ഉത്തരമില്ല. News desk, Adoor news.